ഓമന പേരിടൽ ചടങ്ങായിരുന്നു ഇന്ന് മോർണിംഗ് ടാസ്കിൽ. അത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചില ആളുകളൊക്കെ പറഞ്ഞ പേരുകൾ ഇന്ന് പിന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് അപ്പാനി ശരത്ത് വന്നിട്ടാണ് പറഞ്ഞ് ആര്യനെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു, ചിരിക്കുടുക്കാന്ന് പറഞ്ഞു. അനീഷ് മുള്ളൻ പന്നിയാണ് എന്നുള്ളതാണ് പറഞ്ഞ്, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു ശരത്ത്. പിന്നെ മുൻഷി രഞ്ജിത്തേട്ടൻ വന്നിട്ട് പറഞ്ഞത് ആദില നൂറേനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആൾക്ക്, എന്താ അവർക്ക് കൊടുത്ത പേര് പൂമ്പാറ്റ എന്നാണ്. പിന്നെ റെന ഫാത്തിമേനെ ഒട്ടും ഇഷ്ടമല്ല, എന്താ ഡെലൂലു ഗേൾന്നോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ബിന്നി വന്നിട്ടാണ് പറഞ്ഞത് സരിക ചേച്ചീനെയാണ് പറഞ്ഞത് ഇഷ്ടം എന്ന് മാധുരി. അനീഷ് ചൊറിയൻ പുഴു എന്നാണ് പറഞ്ഞത് ബിന്നി. പിന്നെ ബിൻസി വന്നിട്ടാണ് പറഞ്ഞത് അനുമോള് പാവക്കുട്ടിയാണെന്ന് പറഞ്ഞു, ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള ആള് അനു ആണെന്നാണ് പറഞ്ഞത്. അനീഷ് ഫേക്കൂട്ടൻ എന്നുള്ളതാണ് ബിൻസി പറഞ്ഞത്. നെവിൻ വന്നിട്ട് അനുമോളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് പാവക്കുട്ടി എന്ന് പറഞ്ഞു, സോറി ക്യൂട്ടി എന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്തത് അനീഷാണ്, എന്താ പറയുക വെരുകുണ്ണി എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ റെന ഫാത്തിമ വന്നു, ജിസേലിനെയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം എന്നാ പറഞ്ഞത്, ചങ്ക് എന്നുള്ളതാണ് വിളിച്ചത്, ചങ്ക്. ഓക്കെ. പിന്നെ ഒണിയിലിനെ അടുക്കള വീരൻ, അതായത് ഇഷ്ടമല്ല, ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഒനിയിലിനെയാണ്, അടുക്കള വീരനാണ് എന്നുള്ളതാണ് റെന ഫാത്തിമ പറഞ്ഞത്. ആര്യൻ പിന്നെ മുൻഷീനെ മുഷിഞ്ഞത് എന്നുള്ളതാണ് ഇഷ്ടമല്ല, ഏറ്റവും ഇഷ്ടമല്ലാത്ത ആള് മുൻഷി മുഷി മുൻഷിയാണ്, അപ്പൊ മുഷിഞ്ഞത് എന്നുള്ളതാണ് പേരിട്ട്. പിന്നെ ആര്യന് ഏറ്റവും ഇഷ്ടമുള്ളത് അപ്പാനി ശരത്താണ്, അപ്പുക്കുട്ടൻ എന്നാണ് പറഞ്ഞത്. പിന്നെ ഒണിയിലിന് ഏറ്റവും ഇഷ്ടമുള്ളത് റെനേനെയാണ് എന്നാണ് പറഞ്ഞത്. അനീഷിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളാണ് റേഡിയോ എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അക്ബറാണ്, ഒണിയിലിനെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു, ഭയങ്കര പെർഫെക്റ്റ് ആണ്, മിസ്റ്റർ പെർഫെക്റ്റ് എന്നാണ് പേരിട്ട്. പിന്നെ രേണു സുധിക്ക് സെപ്റ്റിക് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതാണ് അക്ബർ ഇട്ട പേര് എന്ന് പറയുന്നത്. പിന്നെ ഷാനവാസ് ആണ് വന്നേ, രഞ്ജിത്ത് ഫ്രീക്കനാണ്, രഞ്ജിത്തിന് പിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഇഷ്ടമല്ലാത്തത് അക്ബറാണ്, അക്ബറിന് ടുട്ടുമോൻ എന്നുള്ള പേരിട്ടു, കാരണം അത് രണ്ടു വട്ടം വിളിച്ചപ്പോൾ അവൻ ഇറിറ്റേറ്റ് ആയി, അതുകൊണ്ട് അവൻ ആ പേരെന്നെ കിടക്കട്ടെ എന്നുള്ളത് ഷാനവാസ് പറഞ്ഞു കേട്ടോ. പിന്നെ അഭിലാഷാണ് വന്നേ. അഭിലാഷിന് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഒണിയിൽ മച്ചാനെയാണ്, മച്ചാൻ എന്ന് വിളിക്കാന്ന് പറഞ്ഞു, മച്ചാൻ എന്നാണ് പേരിടുന്നതെന്ന് പറഞ്ഞു. രഞ്ജിത്ത് മുൻഷിക്ക് ഇരുതലമൂരി എന്നാണ് അഭിലാഷ് ഇട്ട പേര്. ശൈത്യക്ക് അനുമോളാണ് ഏറ്റവും ഇഷ്ടം, പിങ്കി എന്ന് പേരിട്ടു. അനീഷാണ് ഏറ്റവും ഇഷ്ടമില്ലാത്തത്, അതുകൊണ്ട് ടിന്റുമോൻ എന്ന് പേരിട്ടു. പിന്നെ ശാരികയാണ് വന്നേ, അനീഷിന് അട്ടർ വേസ്റ്റ് എന്നാണ് പേരിട്ടത്, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ആദില നൂറയ്ക്ക് എന്താ പറയുക, എന്താ നീലക്കായൽ എന്നോ അങ്ങനെ എന്തോ ആണ് പേരിട്ടിട്ടുള്ളത്, അങ്ങനെ എന്തോന്നല്ല നീലക്കായൽ അതാണ് പേരിട്ടെ. ഓക്കെ. രേണുവിന് രേണു ആണ് പിന്നെ വന്നേ. അക്ബറിന് ഏറ്റവും ഇഷ്ടമല്ലാത്ത ആളാണ് വേട്ടപ്പട്ടി എന്നുള്ളതാണ് പറഞ്ഞത്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ പറഞ്ഞു, അക്ബറിനെ രേണു വേട്ടപ്പട്ടി എന്ന് പറഞ്ഞു. ഓക്കെ. ആദില നൂറേനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു രേണു. അവർക്ക് ഇട്ടത് എന്താ മിന്നു മിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാ പേരിട്ടെ.
സരികയാണ് പിന്നെ വന്നേ. റെന ഇഷ്ടമല്ലാത്തതാണ്, അതുകൊണ്ട് റെനനെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ടു കെ കിഡ് എന്നാണ് സരിക ഇട്ട പേര്. മുൻഷി ആക്റ്റീവ് എന്നുള്ളതാണ് പേരിട്ട്. പിന്നെ വന്നത് അനു ആണ്. നെവിൻ ഉണ്ണിക്കുട്ടനാണ് ഏറ്റവും ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ പാഷാണത്തിൽ കൃമി എന്നുള്ളതാണ് ഏഹ് അനീഷിന് ഇട്ടിട്ടുള്ള പേര്. ഓക്കെ, പിന്നെ ജിസേൽ ഏഹ് ജിസേൽ വന്നു. ആര്യൻ സോറി ജിസേൽ വന്നിട്ട് ആര്യനെയാണ് ഏറ്റവും ഇഷ്ടം, കൺമണി എന്നുള്ളതാണ് പേരിട്ടിട്ടുള്ളത്. പിന്നെ അപ്പാനിനെ റൗഡി ശരത് എന്നുള്ളതാണ് പേരിട്ടിട്ടുള്ളത്. ഏറ്റവും ഇഷ്ടമല്ലാത്തത് അപ്പാനിനെയാണെന്ന് പറഞ്ഞു, ആര്യനെയാണ് ഏറ്റവും ഇഷ്ടം എന്നും പറഞ്ഞു. പിന്നെ ആദില നൂറയാണ് വന്നത്. ആദില നൂറയ്ക്ക് ഏറ്റവും ഇഷ്ടം ശരത് അപ്പാനി ശരത്തിനെയാണെന്ന് പറഞ്ഞു. അനീഷിനെയാണ് ഏറ്റവും ഇഷ്ടമല്ലാത്തത് എന്ന് പറഞ്ഞു. അപ്പി എന്നുള്ള പേരാണ് ഇട്ടിട്ടുള്ളത് പിന്നെ അനീഷിന്. പിന്നെ അനീഷ് വന്നു. അനീഷ് റെന ഫാത്തിമേനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. പൂവ് എന്നുള്ളതാണ്, ഫ്ലവർ, അതാണ് റെന ഫാത്തിമയ്ക്ക് ഇട്ടിട്ടുള്ള പേര്. പിന്നെ അനുമോളാണ് ഏറ്റവും ഇഷ്ടമില്ലാത്തത് എന്ന് പറഞ്ഞു. ചതിയത്തി എന്നാണ് പേരിട്ടിട്ടുള്ളത് അനുവിന്. ഇത്രയും കാര്യങ്ങളാണ് മോർണിംഗ് ടാസ്കിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.